Praise Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ആമ ചിന്തിക്കുവാനായിട്ട് പോകുന്ന വിഷയം, ദുർസ്വപ്നം കണ്ട് ഭയപ്പെടുന്നവരോട് ദൈവാത്മാ വചനം പറയുന്നത് ഇനി നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന ആമ വിഷയത്തെ ആസ്പദമാക്കി ചില വചനങ്ങളെ നിങ്ങളുടെ മുമ്പിൽ ആമ ഷെയർ ചെയ്യുവാൻ കർത്താവ് താല്പര്യപ്പെടുകയാണ്. നിശ്ചയമായിട്ടും കർത്താവ് സഹായിക്കും. ഈ ആമൻ വീഡിയോ നിങ്ങൾ ഫുള്ളുമായി കാണണം എന്ന് ദൈവനാമത്തിൽ അറിയിക്കുകയാണ്. ആമൻ അതിനാധാരമായിട്ട് ഒരു വ്യക്തി ആമൻ സ്വപ്നം കണ്ടാൽ, ചില സ്വപ്നങ്ങൾ കണ്ടാൽ അവന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നതിനെ കുറിച്ച് ആമൻ ആദ്യമായിട്ട് ഒരു ഭാഗം നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. അതിനാധാരമായിട്ട് ദാനിയേലിന്റെ പ്രവചന പുസ്തകം 4-ാം അധ്യായം അതിന്റെ 5-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ആമ ഒരു സ്വപ്നം കണ്ടു, അത് നിമിത്തം ഭയപ്പെട്ട് കിടക്കയിൽ വച്ച് എനിക്കുണ്ടായ നിരൂപണങ്ങളാലും ദർശനങ്ങളാലും വ്യാകുലപ്പെട്ടു. Praise the Lord. നമുക്ക് ഈ സ്വപ്നം കണ്ട വ്യക്തി ആരെന്ന് നമുക്കറിയാം. നെബൂഖദ്നേസർ രാജാവാണ്. പുള്ളി ആമ സ്വപ്നം കണ്ടപ്പോൾ തന്നെ അവൻ ആ സ്വപ്നത്തിൽ താൻ അധികമായി ഭയപ്പെടുകയും അധിക ചിന്തകളാൽ താൻ വ്യാകുലപ്പെടുകയും ചെയ്യുവാനായിട്ടിടയായി. ഇതാണ് ചില വ്യക്തികളുടെ ജീവിതത്തിനകത്ത് സംഭവിക്കുന്നതായ കാര്യങ്ങൾ. പല വ്യക്തികളും ദൈവത്തിന്റെ സന്നിധി പ്രാർത്ഥിച്ചു കിടന്നുറങ്ങും. പക്ഷേ അവൻ ചില ഉറക്കത്തിന്റെ നടുവിൽ അവർ ചില സ്വപ്നങ്ങൾ കണ്ട് ഭയപ്പെടുകയും ആമൻ ആ സ്വപ്നങ്ങൾ കണ്ട് ഭയപ്പെട്ടതിന് ശേഷം അതിനെക്കുറിച്ച് ചിന്തിച്ച് വളരെ സങ്കടപ്പെടുന്ന, വളരെ സമാധാനം നഷ്ടപ്പെട്ട ഒരു അനുഭവത്തിലായിരിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. ആ വ്യക്തികളോട് ആമെ പരിശുദ്ധ ആത്മാവിൽ എനിക്ക് പറയാനുള്ളത്, ഇനി നീ ഭയപ്പെടേണ്ട. ആമൻ എങ്കിൽ ദൈവം നിന്റെ ജീവിതത്തിനകത്ത് ആമ സമാധാനത്തെ ഉറപ്പിക്കും എന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമായി വിളിച്ചു പറയുന്നു. അതിനാധാരമായിട്ട് ആമ സങ്കീർത്തനങ്ങളുടെ പുസ്തകം 91-ാം അധ്യായം അതിന്റെ 4ഉം 5ഉം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. തന്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവന്റെ ചിറകൻ കീഴിൽ നീ ശരണം പ്രാപിക്കും, അവന്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാകുന്നു. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിക്കാനില്ല. കാരണം അവൻ തന്റെ തൂവല് കൊണ്ട് അവൻ നിന്നെ മറയ്ക്കുന്നത് കൊണ്ട് അവന്റെ ചിറകിന്റെ കീഴിൽ ശരണം പ്രാപിക്കുന്ന ഒരു വ്യക്തിക്ക് അവൻ പകലിൽ സഞ്ചരിക്കുന്ന, രാത്രിയിൽ സഞ്ചരിക്കുന്ന, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന, ഉച്ചയ്ക്ക് സഞ്ചരിക്കുന്ന മഹാമാരിയെയും പൈശാചികത്തെയും ആമൻ പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് വ്യക്തമായി സങ്കീർത്തനക്കാരൻ 91-ൽ ആമെ വിളിച്ചു പറയുകയാണ്. Praise the Lord.
ആമേൻ, പലരും വചനം വായിക്കുന്നുണ്ടെങ്കിലും ആമേൻ പലപ്പോഴും ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഭയപ്പെട്ടിരിക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പല വ്യക്തികളും ആമേൻ ആരേലും ആമേൻ മരിക്കുമ്പോൾ ആമേൻ വളരെ ആമേൻ ചിരിച്ച മുഖത്തോടെ ഹാൻഡിൽ ചെയ്ത് അങ്ങ് മുമ്പോട്ട് പോകും. പക്ഷേ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ ആ വിഷയങ്ങൾ ആമേൻ അവരുടെ മൈൻഡുകളെ അലട്ടി പിന്നെ അവർക്ക് സമാധാനമില്ലാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുന്ന ഒത്തിരി വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ ആമേൻ കാണുന്നുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ള ഒരു സന്ദേശം ഇതാണ്. ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്നു, ആമേൻ ഇരുട്ടിൽ നടക്കുന്ന, ആമേൻ പകലിൽ സഞ്ചരിക്കുന്നതായ മഹാമാരിയെ നിനക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിന്റെ കാമൻ, നിന്റെ ജീവിതം, നിന്റെ ശരീരം, നിന്റെ നടപ്പ്, നിന്റെ കിടപ്പ്, ഇതൊക്കെയും ദൈവത്തിന്റെ ചിറകിന്റെ കീഴിൽ ശരണം പ്രാപിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് നീ വിശ്വസിക്കാമെങ്കിൽ ഈ നാളുകളിൽ നിനക്ക് സുഖത്തോട് കിടന്നുറങ്ങുവാനായിട്ട് കഴിയും എന്ന കാര്യം ആമേൻ മറന്നു പോകരുത്. ആമേൻ അതുപോലെ തന്നെ ആമേൻ സദൃശവാക്യം 3-ാം അധ്യായം ആമേൻ അതിന്റെ 24-ാം വാക്യം വായിക്കുമ്പോൾ ആമേൻ അവിടെ പറയുന്ന ഒരു ഭാഗം, നീ കിടക്കാൻ പോകുമ്പോൾ നിനക്ക് പേടി ഉണ്ടാകുകയില്ല, കിടക്കുമ്പോൾ നിന്റെ ഉറക്കം സുഖകരമായിരിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, ആമേൻ വചനത്തിൽ ആമേൻ ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന കാര്യമാണ്. ആമേൻ നാം ദൈവത്തിന്റെ സന്നിധിയിൽ അനുസരിക്കുമ്പോൾ, നാം ദൈവത്തിന്റെ സന്നിധിയിൽ ആമേൻ ഭയഭക്തിയോടെ ആയിരിക്കുമ്പോൾ ആമേൻ ദൈവാത്മാവ് പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്, ആമേൻ നീ കിടപ്പാൻ പോകുമ്പോൾ നിനക്ക് പേടി ഉണ്ടാകുകയില്ല. ആമേൻ ആമേൻ നീ ഹല്ലേലൂയ സുഖമായി കിടന്നുറങ്ങി എഴുന്നേൽക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. കാരണം നമ്മൾ ദൈവത്തിന്റെ കരങ്ങളിലാണ്. ഇന്ന് പലർക്കും ഒറ്റയ്ക്ക് കിടക്കാൻ ആമേൻ പേടി ഇല്ല എന്ന് പറയുന്നുവെങ്കിലും ഭയപ്പെട്ട് കിടക്കുന്ന പലരുമുണ്ട്. പല ചിന്തകളിലും അടിമപ്പെട്ട് നിൽക്കുന്ന പല വ്യക്തികളെയും നമുക്ക് ഈ സമൂഹത്തിൽ കാണുവാനായിട്ട് കഴിയുന്നു. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു ഭാഗം നീ ആദ്യം മനസ്സിലാക്കണം, ആമേൻ നിങ്ങൾ ദൈവത്തിന്റെ കരങ്ങളിലാണ്. ആമേൻ അതുപോലെ തന്നെ ആമേൻ ഫിലിപ്പിയറിന്റെ ലേഖന പുസ്തകത്തിൽ ആമേൻ 4-ാം അധ്യായത്തിന്റെ ആമേൻ 6-ാം വാക്യം വായിക്കുമ്പോൾ ആമേൻ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ഫിലിപ്പിയറിന്റെ ലേഖന പുസ്തകം ആമേൻ അതിന്റെ ആമേൻ 4-ാം അധ്യായം ആമേൻ 6-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ വ്യക്തമായി പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്, ഒന്നിനെ കുറിച്ച് വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയായാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കേണ്ടത് അത്രേ വേണ്ടത്. Praise the Lord.
എന്താ നിന്നെ അലട്ടുന്നത്? അതിനെക്കുറിച്ച് നീ വിചാരപ്പെടരുത്. നിന്നെ അലട്ടുന്ന വിഷയത്തെ ദൈവത്തിന്റെ സന്നിധിയിൽ ആമ ഒന്ന് ആമ മനസ്സ് തുറന്നൊന്ന് പറയാൻ കഴിയൂ. ആമൻ, അവിടെ നിനക്കൊരു വിജയമുണ്ട്. അവിടെ നിനക്കൊരു ആമൻ പരാജയത്തിൽ നിന്നും ആമൻ കരകയറുന്ന ഒരു സന്തോഷമായ ഒരു അനുഭവം നിനക്ക് ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് കഴിയും. ആമൻ, ഒത്തിരി ഭാഗങ്ങൾ ആമൻ പറയാനായിട്ടുണ്ട്. അതുപോലെ ആമൻ സങ്കീർത്തനം ആമൻ 4-ാം അധ്യായം അതിന്റെ 8-ാം വാക്യത്തിൽ അവിടെ പറയുന്നത്, ദൈവത്തിൽ നീ ആശ്രയം വെച്ചാൽ സമാധാനത്തോടെ കിടന്നുറങ്ങും. ദൈവത്തിൽ ഇന്ന് പലരും ആമേൻ പല വ്യക്തികളിലാണ് ആശ്രയം വെക്കുന്നത്, പല വ്യക്തികളിലുമാണ് ആശ്രയം വെക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ജീവിതത്തിൽ പരാജയങ്ങൾ ആമ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആമ യാക്കോബിന്റെ ലേഖന പുസ്തകം 4-ാം അധ്യായം ആമൻ അതിന്റെ 7-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുകയാണ്, ആമൻ, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനെ എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. Praise the Lord. അവൻ അവിടെ പറയുന്നത്, നിങ്ങൾ ആമേൻ ഭയപ്പെടാതെ പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, ദൈവത്തിന് കീഴടങ്ങുവിൻ. ആമേൻ, ദൈവത്തിന് ആദ്യം കീഴടങ്ങുക. ദൈവത്തിനെ ഭയപ്പെടാത്ത, ദൈവത്തിന് കീഴടങ്ങാത്ത വ്യക്തികളെ നിങ്ങൾ പലതിനെയും കണ്ട് ഭയപ്പെടേണ്ടി വരും. Praise the Lord. വളരെ മനസ്സിലാക്കണം. എപ്പോഴാണോ ദൈവഭയം വിട്ട് മനുഷ്യൻ ആമേൻ പാമ്പിന്റെ ശബ്ദത്തിന് പിന്നാലെ പോയോ, ആ സെക്കൻഡ് മുതൽ സകലതിനെ കണ്ട് ഭയപ്പെടുവാനിടയായി. നിങ്ങൾ വളരെ ആമേൻ മനസ്സിലാക്കേണ്ടുന്ന ഒരു സന്ദേശമാണത്. അതുകൊണ്ട് ആമേൻ ദൈവത്തിന്റെ വചനം പറയുന്നത് ആമേൻ ദൈവത്തിന് കീഴടങ്ങുക. ദൈവത്തിന് നിങ്ങൾ കീഴടങ്ങിയിരിക്കുമെങ്കിലോ ഇന്ന് രാത്രികാലം ശക്തമായി ഞാൻ പറയുകയാണ്, നിന്റെ ജീവിതത്തിനകത്തോ ആമേൻ ഒരിക്കലും പരാജയം വരത്തില്ല. പിശാചിനോട് എതിർത്ത് നിൽക്കുക. ഒരു ചിന്ത നമ്മളെ അലട്ടുകയാണെങ്കിൽ യേശുവിന്റെ നാമത്തിൽ എന്നെ ഭരിക്കുന്ന ചിന്തയെ പോ എന്ന് പറഞ്ഞു നാം അതിനെ ശാസിക്കാൻ തയ്യാറാണോ? ആമേൻ നിനക്ക് എതിരെ വരുന്ന വിഷയത്തിനെതിരെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ നീ തയ്യാറാണോ? നിന്റെ ജീവിതത്തിൽ പരാജയമല്ല വരുന്നത്, വിജയത്തിലേക്ക് കർത്താവ് കൈപിടിച്ച് നടത്തും. Praise the Lord. ആമേൻ. അതുപോലെ ആമേൻ ഹല്ലേലൂയ. ആമേൻ 34-ാം സങ്കീർത്തനം 4-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്, ഞാൻ യഹോവയെ നോക്കി നിലവിളിച്ചു, ആമേൻ സകല ഭയത്തിൽ നിന്നും. ഒരു ഭയമല്ല കേട്ടോ, സകല ഭയം. ആമേൻ ആമേൻ പലരും പിശാചിനെ ഭയക്കുന്നുണ്ട്, ഇരുട്ടിനെ ഭയക്കുന്നവരുണ്ട്, ആമേൻ ചില വ്യക്തികളെ ഭയക്കുന്നവരുണ്ട്. എന്തിനാണ്? ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് ആമേൻ അത്ഭുതം പ്രവർത്തിക്കുവാനായിട്ടിടയാകും. Praise the Lord. ആമേൻ ഞാൻ ആദ്യത്തെ ആമേൻ ഭാഗത്തിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നു. ദാനിയേലിന്റെ പ്രവചന പുസ്തകത്തിൽ നെബൂഖദ്നേസർ കണ്ട ദർശനം.
അവൻ അതിന്റെ താഴോട്ട് വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, അവിടെ അവന്റെ ഒത്തിരി വ്യക്തികളെ മുമ്പിലോട്ട് വിളിക്കുകയാണ്. അവൻ മന്ത്രവാദികൾ ഉൾപ്പെടെ പല വ്യക്തികളെ വിളിക്കുകയാണ്. ശ്രേഷ്ഠരായെന്ന് ലോകം കൊട്ടിഘോഷിക്കുന്ന പല വ്യക്തികളെയും അവർ വിളിക്കുകയാണ്. ആമൻ, ഈ സ്വപ്നത്തിനൊരു പരിഹാരം ഉണ്ടാകണം. ഈ സങ്കടത്തിന്, ഈ വ്യാകുലതയ്ക്ക്, ഈ ഭയത്തിന് ഒരു പരിഹാരം എനിക്ക് ഉണ്ടാകണം. പക്ഷേ അവൻ അവർക്ക് പരിഹാരം, ആ നെബൂഖദ്നേസർ രാജാവിന് പരിഹാരം ലഭിച്ചത് എവിടെയാണെന്നറിയാമോ? ദാനിയേൽ എന്ന ആമ പ്രവാചകന്റെ മുമ്പിലാണ്. ദാനിയേൽ എന്ന പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ മുമ്പിലാണ് തനിക്ക് പരിഹാരം ലഭിച്ചത്. കാരണം എന്തെന്നറിയാമോ? ദൈവത്തിനല്ലാതെ നിന്റെ ഭയത്തെ മാറ്റാൻ പറ്റത്തില്ല. ദൈവത്തിനല്ലാതെ നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരാൻ പറ്റത്തില്ലെന്ന്. അതുകൊണ്ട് രാത്രി നിങ്ങളെ ഭയപ്പെടുത്തുന്ന ഞാൻ ഒത്തിരി ആമൻ വചനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പറയുവാനായിട്ടിടയായി. ഇന്നും ഒത്തിരി വചനങ്ങൾ ആമൻ ഹല്ലേലൂയ ആമൻ ബൈബിളിലുണ്ട്. ഒത്തിരി വചനങ്ങൾ ഇതിനെ ആസ്പദമാക്കി ബൈബിളിലുണ്ട്. ഞാൻ ആ ആമൻ മുമ്പിൽ മാമി പറഞ്ഞ മെസ്സേജുകളിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. എങ്കിലും ആമൻ ഒന്നുകൂടി ഞാൻ പറയട്ടെ. ആമൻ, യേശു ക്രിസ്തുവിന്റെ ജനനത്തിന്റെ മുമ്പിൽ ദൂതന്മാർ പറഞ്ഞത് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ആമൻ ഒരു സന്തോഷം, ഒരു സമാധാനം. യേശു സ്വർഗാരോഹണം ചെയ്തപ്പോഴും യേശു തന്നിട്ട് പോയ ആമൻ ആ സമാധാനം പ്രിയരെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ആ സ്വാതന്ത്ര്യം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ആമൻ അനുഭവിക്കുന്നില്ലെങ്കിൽ മറന്നു പോകരുത്. നിങ്ങൾ ആമൻ ദൈവത്തിന്റെ സന്നിധിയിൽ ഭയപ്പെടുന്നില്ല. ദൈവത്തെ ഭയമില്ലാത്തവൻ സകലതിലും ഭയക്കണം, സകലതിലും ഭയക്കണം. Praise the Lord. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ആമൻ 34-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ആമേൻ ആമൻ ഞാൻ എന്റെ ദൈവത്തോട് ആമൻ യഹോവയോട് നിലവിളിച്ചു. സകല ഭയം, സകല ഭയം എന്ന് പറയുമ്പോൾ മാമൻ മറന്നു പോകരുത്, ഒരു ഭയമല്ല കേട്ടോ. ഈ ലോകത്തിലെ നിന്നെ ഭയപ്പെടുത്തുന്ന എന്തുണ്ടോ അവ നിന്നെ തൊടത്തില്ലെന്നാ. Praise the Lord. അതുകൊണ്ട് ഈ നാളുകളിൽ ദുർസ്വപ്നം കാണുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, പല ആമ ചിന്തകൾ, പല മരണഭയങ്ങൾ നിന്നെ അലട്ടുന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വ്യക്തിയെ ആമ വ്യക്തിയുടെ വീട്ടിൽ പ്രാർത്ഥിക്കുവാൻ പോയപ്പോൾ ആമൻ അവർ പറഞ്ഞ ഒരു വിഷയമാണ്, ആമ എന്നെ മരണത്തിന്റെ ഭയം എന്നെ അലട്ടുകയാണ്. Praise the Lord. ആമൻ മരണ ദൂതൻ നമ്മുടെ വീട്ടിൽ ഇല്ലേലും നമ്മെ ഭയം ഭരിക്കുന്നുണ്ട്. പല ഭയങ്ങളും നമ്മൾ ഭരിക്കുകയാണ്. മരണത്തിന്റെ ഭയം ഭരിക്കുകയാണ്. പലരും ആത്മഹത്യ, ആമ എവിടെയെങ്കിലും പോയി തീർന്നെങ്കിൽ ആമ കിടന്നുറങ്ങാൻ കഴിയുന്നില്ല എന്നാരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിലോ അവരോട് ദൈവത്തിന്റെ വചനത്തെ സാക്ഷ്യം നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, നിന്റെ ഭയത്തെ മാറ്റാൻ എന്റെ ദൈവത്തിന് കഴിയും എന്ന കാര്യം ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ.
ആമേൻ. ഇവിടെ വ്യക്തമായി ആമേൻ ബൈബിൾ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നതാണ്. ആമേൻ. Praise the Lord. ആമേൻ. മൂന്നാം ആമേൻ ആമേൻ സദൃശവാക്യം ആമേൻ 3:24 അവിടെ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്, ആമേൻ നീ നല്ലവണ്ണം ഉറങ്ങുമെന്ന്. Praise the Lord. അപ്പൊ ദൈവത്തെ ആശ്രയം വെച്ചാൽ നിന്റെ ഉറക്കം സുഖകരമായിരിക്കും. നിനക്കാരെ ഭയപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല. അതുപോലെ തന്നെ ആമേൻ ഹല്ലേലൂയ ആമേൻ സദൃശവാക്യം 6-ാം അധ്യായം അതിന്റെ 22-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്, നീ കൽപ്പന പ്രമാണിച്ചാൽ നീ ഉറങ്ങുമ്പോൾ അത് നിന്നെ കാക്കും, നീ ഉണരുമ്പോൾ ആമേൻ അവ നിന്നോട് സംസാരിക്കും. ദൈവത്തിന്റെ കൽപ്പന ആമേൻ നീ അനുസരിച്ചാൽ പ്രമാണിച്ചാൽ നീ ഉറങ്ങുമ്പോൾ അത് കാക്കും കേട്ടോ. Praise the Lord. അത് ശരിയായ കാര്യമാ. ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തോട് നിലവിളിക്കുന്ന, ദൈവ ഭയം. ഇന്ന് പലർക്കും ഭയമില്ല. ആമേൻ. ഇന്ന് പള്ളിക്കകത്ത് കയറിയാൽ പോലും ക്രൈസ്തവ ജനത്തിന് ഭയമില്ല. എല്ലായിടങ്ങളിലും ഒരുപോലെ ആമേൻ ആമേൻ പരിശുദ്ധ സ്ഥലം അല്ലെങ്കിൽ വിശുദ്ധ സ്ഥലത്തെ ആമേൻ ദൈവത്തെ ആരാധിക്കേണ്ടുന്ന സ്ഥലത്തെ ആമേൻ എല്ലാ സ്ഥലങ്ങളെയും കാണുന്നത് പോലെയാ കാണുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ജീവിതത്തിനകത്ത് സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല. Praise the Lord. ആമേൻ. എവിടെ നോക്കിയാലും ഭയമാ, എവിടെ നോക്കിയാലും ആമേൻ നമ്മെ അലട്ടുന്ന പല ചിന്തകളുമാ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ പറയുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഒരു ദുർസ്വപ്നങ്ങളും നിന്നെ ഭയപ്പെടുത്തത്തില്ല എന്ന് ശക്തമായി ദൈവത്തിന്റെ ആത്മാവ് വചനത്തിൽ നിന്നും വിളിച്ചു പറയുകയാണ്. ആമേൻ. Praise the Lord. ആമേൻ. 91-ാം സങ്കീർത്തനം 4-5 4ഉം 5ഉം വായിച്ചതുപോലെ ആമേൻ രാത്രിയിലുള്ളതോ ഇരുട്ടിലുള്ളതോ ഉച്ചയ്ക്കുള്ളതോ പകലിലുള്ളതോ ഒന്നും നിന്നെ തൊടുകയില്ല കേട്ടോ. ഹല്ലേലൂയ. പകലിൽ പിശാചുണ്ടോ എന്ന് ചോദിച്ചാൽ, രാത്രിയിൽ പിശാചുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പിശാച് എല്ലായിടത്തും ചുറ്റിക്കറങ്ങി നടക്കുകയാണ്. ആമേൻ യോബിനെ ആമേൻ യോബിന്റെ ആമേൻ കാലഘട്ടത്തിൽ ദൈവം ഈ പിശാചിനോട് ചോദിക്കുകയാണ്, നീ എവിടെ പോയിട്ട് വരുന്നു? ഞാൻ ഈ ലോകം മൊത്തം ഊലാടി സഞ്ചരിച്ചിട്ട് വരികയാണ്. ആമേൻ. അവനിങ്ങനെ ഊലാടി സഞ്ചരിക്കുകയാ, ആരെ വിഴുങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സഞ്ചരിച്ചോണ്ടിരിക്കുകയാ. അത് അവന്റെ ജോലിയാ കേട്ടോ, പിശാചിന്റെ ജോലിയാ. ആ ജോലി നിങ്ങൾ എടുക്കരുത്. ആ ജോലിയെ കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. അവൻ അവന്റെ ജോലി ചെയ്യട്ടെ. നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത് കർത്താവിനെ ആരാധിച്ചുകൊണ്ട്, കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങ് ചെയ്തുകൊണ്ട് പോയാൽ മതി. ആമേൻ. പിശാച് പിശാച് ജോലി ചെയ്യട്ടെ. കാരണം പിശാചിന് ഒരിക്കലും നമ്മെ തൊടാൻ പറ്റത്തില്ല. പക്ഷെ പലപ്പോഴും നാം ഭയക്കുന്നത് കൊണ്ടാണ് അവൻ നമ്മളെ വീണ്ടും തൊടുവാനായിട്ടിടയാകുന്നത്, നമ്മുടെ അടുക്കലേക്ക് വരുന്നത്. ബൈബിൾ പറയുന്നത് അവൻ അവനോട് എതിർത്ത് നിൽക്കുവിൻ, അവൻ നമ്മെ വിട്ട് ഓടിപ്പോകും. അങ്ങനെയാണെങ്കിൽ ഈ നാളുകളില് അവൻ എതിർത്ത് നിൽക്കുവാൻ നീ തയ്യാറാണെങ്കിലോ, നിന്നെ അലട്ടുന്ന ദുർസ്വപ്നമുണ്ടല്ലോ, ആമ നിന്നെ അലട്ടുന്ന ആ വ്യാകുലം, ആ കഷ്ടപ്പാടിന്റെ, ആമ കണ്ണുനീരിന്റെ, ആമൻ ആ പരാജയത്തിന്റെ ചില ചിന്തകളുണ്ടല്ലോ, അത് നിന്റെ ഹൃദയത്തിനകത്തു നിന്ന് പൊങ്ങി വരുമ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ നീ അത് ശാസിക്കുക. നിശ്ചയമായിട്ടും ദൈവം നിന്നെ കാക്കും. അതാ വചനം പറയുന്നത്, നീ കൽപ്പന പ്രമാണിച്ചാൽ അത് നിന്നെ കാക്കും കേട്ടോ. അതുകൊണ്ട് പ്രിയരെ, ഈ നാളുകളിലോ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നന്മകൾ ഉണ്ടാകട്ടെ. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീരട്ടെ. ഇനി നിങ്ങളെ ദുർസ്വപ്നങ്ങൾ നിന്നെ തൊടത്തില്ല. ഇനി നിന്റെ വീട്ടിനകത്ത് നീ സുഖമായി കിടന്നുറങ്ങും. ഇനി നിന്റെ വീട്ടിനകത്ത് ആമേ ഹാലൽ നിനക്ക് വരാനും പോകാനും ഒക്കെ ആമെ വളരെയധികം കഴിയും. പലർക്കും സ്വന്തം വീട്ടിനകത്ത് കയറുമ്പോൾ ഓമെ ഒരു വല്ലാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് അവർ മാറുകയാണ്. അത് മാറാൻ പോകുകയാ. വിശ്വസിക്കുകയാണെങ്കിലോ പരിശുദ്ധ ആത്മാവിനെ വിളിച്ചു പറയുകയോ അത് നിന്റെ ജീവിതത്തിൽ നിന്ന് മാറാൻ പോകുകയാ. ദൈവം അങ്ങനെ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ. തുടർന്നും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ ആമെ പറയപ്പെട്ട ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും സന്തോഷവും സമാധാനവും ആമെ സന്തോഷത്തിനും കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമെ ഞാൻ എന്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയവ ചെയ്യട്ടെ. ആമെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആമെ നല്ല രീതിയിൽ ആമെ കണ്ട് ദൈവത്തിന്റെ നാമത്തെ ഉയർത്തുവാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ വിരാമം കുറിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.